എല്ലാവർക്കും അറിയാം വളരെ മോശമാണ് കാര്യങ്ങൾ. പൊളിഞ്ഞ തറവാട്ടുകാരെ പണിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേനി പറയും ചെയ്യും, ഒന്നിനൊട്ട് കാശ്. നാട്ടിലൊക്കെ നടക്കുമ്പോൾ ട്രില്യൺ ബില്യൺ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വലിയ വലിയ ബോർഡ്, ട്രില്യൺ ലക്ഷ്യം. എന്നാ പിന്നെ ഈ ആളുകൾ എങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പാവപ്പെട്ട ആളുകൾ ഉച്ചക്കഞ്ഞി, അതുപോലെ തന്നെ മലബാറിലൊക്കെ 70 60 80 കുട്ടികളെ വെച്ചൊരു ക്ലാസ് പഠിപ്പിക്കുക. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അപ്രൂവലിന്റെ കാര്യം പറഞ്ഞു. ആർക്കെങ്കിലും ശമ്പളം ഉണ്ടോ? എല്ലാ ഈ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വന്ന് കിടക്കുകയല്ലേ? നിങ്ങൾ ഈ നമ്പർ 1 ആവാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രസംഗിച്ച പിന്നെ പൊന്നാനി മെമ്പർ ഉൾപ്പെടെ എല്ലാവരും ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാല് ഒറ്റ ചാട്ട, കേരളത്തിൽ നിന്ന് നേരെ UP-യിലേക്ക് ഒരൊറ്റ ചാട്ട. തമിഴ്നാടായിട്ട് കമ്പയർ ചെയ്ത് നോക്കണ്ടേ? നമ്പർ 1 എന്നുള്ളത് പഴയ സ്റ്റാറ്റസ് ആണ്. ഇപ്പത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഗ്രോത്ത് റേറ്റ് ആണ്. ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലം ഉണ്ടായിരുന്നു, ആന്റണി ഗവൺമെന്റ് കാലം ഉണ്ടായിരുന്നു, അതുപോലെ മുമ്പോട്ടായിരുന്നു ചെലവ് ചുരുക്കൽ. ഇല്ലേ, ചെലവ് ചുരുക്കുക എന്ന് പറഞ്ഞ പരിപാടി തന്നെ നിങ്ങൾക്ക് ചെയ്തോട്ട് സമ്മതിക്കൂല. മാനവീയം.